എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണവില എന്തായി എന്നുള്ളത് അറിയാൻ വേണ്ടി വളരെ ആകാംക്ഷയോടെ ആയിരിക്കും നിങ്ങൾ നിൽക്കുന്നുണ്ടാകുക. വേറെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇന്ത്യയിലും പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേലിൻ്റെ അറ്റാക്ക് ഇപ്പോഴും വലിയ രീതിയിൽ തന്നെ തുടരുന്നു. ഒരുപാട് പേര് കൊല്ലപ്പെടുന്ന അവസ്ഥയിലേക്ക് 42 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. നുസരത്ത് റെഫ്യൂജി ക്യാമ്പിലേക്കൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണം, ഒരുപാട് പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇസ്രായേലി സെറ്റിൽമെൻറ്റുകൾക്ക് നേരെ അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ 5 പേർക്ക് എന്തായിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ വെടിവെച്ച ആളെ ന്യൂട്രലൈസ് ചെയ്തു എന്നാണ് റിപ്പോർട്ടിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം, റഷ്യ ഉക്രൈൻ യുദ്ധം അവിടെ 1009-ാമത്തെ ദിവസം പ്രശ്നങ്ങൾ തന്നെയാണ്. റഷ്യയുടെ വലിയ രീതിയിലുള്ള ആക്രമണം കാരണം, വലിയ രീതിയിൽ എന്ന് പറഞ്ഞാൽ 91 മിസൈലും 97 ഡ്രോണുമാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് 10 ലക്ഷത്തിൽ കൂടുതൽ ആളുകളുടെ പവർ നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. I mean electricity. അത്രമാത്രം സ്ഥലങ്ങളിലെ പവർ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എനർജി ഫ്യൂവലിനെയാണ് മെയിനായിട്ട് അറ്റാക്ക് ചെയ്തത് എന്നാണ് യുക്രൈൻ പറയുന്നത്. 30ഓളം ഡ്രോണുകൾ റഷ്യയിലേക്ക് ഉക്രൈനിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നു. അവയെ വീഴ്ത്തി എന്നാണ് പറയുന്നത്. പ്രശ്നം രൂക്ഷമായേക്കാണ്. ഫ്രാൻസൊക്കെ പല നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുന്നതിലും പുടിനെ അറസ്റ്റ് ചെയ്യുന്നതിലും തമ്മിൽ വൈരുദ്ധ്യമായ സമീപനം സ്വീകരിച്ചതിൽ പ്രഷർ ഉണ്ടായി എന്നൊക്കെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇമാനുവൽ മാക്രോണിൻ്റെ ഫ്രാൻസ്. ഓക്കെ, അതൊരു ഭാഗം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ആക്രമണങ്ങൾ തുടരുകയാണ് എന്നുള്ളതാണ്. കീവിലേക്കൊക്കെ അറ്റാക്ക് പോയിട്ട് ഡെബ്രിസ് വീണിട്ട് ആൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് 56,720 ആയിരുന്നു ഇന്ന് അതിരാവിലെ. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 520ഒക്കെ ഇന്ന് കൂടാൻ സാധ്യതയുണ്ടെന്ന്. 560 രൂപയാണ് ഇന്ന് കേരളത്തിൽ ഔദ്യോഗികമായിട്ട് കൂടിയത്. 57,280-ലേക്ക് ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഗോൾഡ് നാളെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാകാത്ത നിലയാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ കൂടിയും 25.80 US ഡോളറിൻ്റെ വർധനവ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഔൺസ് ഗോൾഡിന് വന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ കാര്യം. സ്വർണ്ണവില ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കാരണമാണ്, പ്രത്യേകിച്ച് എനർജി സ്ട്രക്ചറിലേക്ക് വലിയ രീതിയിൽ അറ്റാക്കുകൾ നടക്കുന്നത് കൊണ്ടാണ് സ്വർണ്ണവില ഭയങ്കരമായി. പിന്നെ പുടിൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ നാറ്റോ അംബീഷനുമായിട്ടാണ് ഉക്രൈനിൽ പോയും പോകുന്നത് കൊണ്ട് പെട്ടെന്ന് സെറ്റിൽമെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ പുടിൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, അത് വേറെ വഴിയിലൂടെ പോകുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും കുതിച്ചുയരുമോ ഇനി കുറയുമോ എന്നുള്ളതൊക്കെ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ബേസ് ചെയ്തായിരിക്കും. സം വാരിയേഷൻസൊക്കെ ഹിസ്ബുള്ള ഇസ്രായേൽ സീസ് ഫെയറിലും സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും വലിയ ആക്രമണങ്ങളോ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ആ ഭാഗത്തേക്കില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഈ ട്രംപ് വരുമ്പോൾ ആ സമയത്ത് ഗോൾഡ് ഏത് പൊസിഷനിലായിരിക്കും എന്നുള്ളത് കൂടി നമ്മളെ വലിയ രീതിയിൽ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വലിയ രീതിയിലുള്ള ആക്രമണം വരികയാണെങ്കിൽ എങ്ങനെ എന്നുള്ളതാണ്. മാത്രമല്ല ഉക്രൈൻ റെഡിയാകുമോ എന്നുള്ളതാണ്. അമേരിക്ക ഇല്ലെങ്കിലും യൂറോപ്യന്മാരുടെ അവരുടെ EUവിന്റെ ഒക്കെ പൈസ കൊണ്ട് യുദ്ധം മുന്നോട്ട് പോകുമോ, വെപ്പൺസ് കൊണ്ട് പോകുമോ എന്നുള്ളതൊക്കെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഈ യുദ്ധത്തിനനുസൃതമായിട്ടായിരിക്കും. എങ്ങനെയായാലും യുദ്ധം ഉണ്ടായാലും ഇല്ലെങ്കിലും ലോങ് ടൈമിൽ ഗോൾഡ് പ്രൈസ് വലിയ രീതിയിൽ ഉയർന്നു പോകും. ഷോർട്ട് ടൈമിൽ ഈ യുദ്ധത്തിനനുസൃതമായിട്ടായിരിക്കും സ്വർണ്ണവില കുതിച്ചു വരിക. എത്രയും പെട്ടെന്ന് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടയ്ക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ.